പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, NIOS Plus Two Sociology യുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് Chapter 31, Problems of Other Deprived Section, മറ്റ് പിന്നോക്ക വർഗങ്ങളുടെ പ്രശ്നങ്ങൾ. 31-ാമത്തെ ചാപ്റ്ററാണ് മറ്റ് പിന്നോക്ക വർഗങ്ങളുടെ പ്രശ്നങ്ങൾ. അതിൽ ഒന്നാമത്തെ question, What is Dowry Prohibition Act 1976? 1976-ലെ സ്ത്രീധന നിരോധന നിയമത്തിൽ പറയുന്നത് എന്താണ്? ഈ നിയമപ്രകാരം സ്ത്രീധനം വാങ്ങുന്നതും കൊടുക്കുന്നതും ശിക്ഷാർഹമാണ്. രണ്ടാമത്തെ question, What said in Hindu Succession Act 1956 about daughters? 1956-ലെ ഹിന്ദു പിന്തുടർച്ചാവകാശത്തിൽ പെൺമക്കളുടെ അവകാശത്തെ സംബന്ധിച്ച് പ്രതിപാദിക്കുന്നത് എന്താണ്? 1956-ലെ ഹിന്ദു പിന്തുടർച്ചാവകാശ നിയമമനുസരിച്ച് പൂർവിക സ്വത്തിൽ ആൺമക്കൾക്ക് അവകാശം ഉള്ളതുപോലെ തന്നെ തുല്യ അവകാശം പെൺമക്കൾക്കുമുണ്ട് എന്നാണ് ഈ ഒരു ആക്ട് പ്രകാരം, ഹിന്ദു പിന്തുടർച്ചാവകാശ നിയമപ്രകാരം അതിൽ പ്രതിപാദിക്കുന്നത്. മൂന്നാമത്തെ question, Mention the main points of related to the street children. തെരുവ് കുട്ടികളുടെ പ്രത്യേകതകൾ വിവരിക്കുക. അതിൻ്റെ ആൻസർ, ഇത്തരം കുട്ടികളിൽ ഒരു പങ്ക് പല കുടുംബങ്ങളിൽ നിന്നും തട്ടിയെടുക്കപ്പെട്ടവരാണ്. അതായത് ഈ തെരുവ് കുട്ടികൾ എല്ലാവരും ഒരേ കുടുംബത്തിൽ നിന്നല്ല, വ്യത്യസ്ത കുടുംബങ്ങളിൽപ്പെട്ട കുട്ടികളായിരിക്കും തെരുവ് കുട്ടികളായിട്ട് ഉണ്ടാവുക. തെരുവ് കുട്ടികളിൽ ഒരു വിഭാഗം അനാഥരോ മറ്റൊരു വിഭാഗം കുടുംബത്തിൽ നിന്ന് അകപ്പെട്ടവരോ ആകാം. അതിൽ അനാഥരായ കുട്ടികളും ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ കുടുംബത്തിൽ നിന്നും അകറ്റപ്പെട്ട, മാറ്റപ്പെട്ട കുട്ടികളും ഉണ്ടാകുന്നതാണ്. ഇവർ അനുഭവിക്കുന്ന പ്രധാന പ്രശ്നങ്ങൾ പട്ടിണി, നിരക്ഷരത, പോഷകാഹാരക്കുറവ് എന്നിവയാണ് അനുഭവിക്കുന്ന പ്രധാന പ്രശ്നങ്ങൾ. ഇത്തരം കുട്ടികളിൽ ഒരു പങ്ക് ശാരീരിക ചൂഷണത്തിന് വിധേയരാകുന്നു. പ്രത്യേകിച്ച് പെൺകുട്ടികളും ആൺകുട്ടികളും. ആൺകുട്ടികൾ അവരെ കൊണ്ട് ജോലി എടുപ്പിക്കുമ്പോൾ മറ്റ് പ്രശ്നങ്ങൾ, ശാരീരികമായിട്ടുള്ള ചൂഷണം, അതുപോലെ തന്നെ പെൺകുട്ടികളാണെങ്കിൽ അത്തരത്തിലുള്ള ചൂഷണത്തിനൊക്കെ വിധേയരാകുന്നുണ്ട്. പിന്നെ മറ്റൊന്ന്, അലഞ്ഞു നടക്കുന്ന സ്വഭാവം ഇവരിൽ കൂടുതലാണ്. ഇത്തരം കുട്ടികൾ ചീത്ത കൂട്ടുകളിൽ പെട്ടെന്ന് തന്നെ ചെന്നെത്തും. അതിൻ്റെ ഫലമായി മദ്യപാനം, മയക്കുമരുന്ന് തുടങ്ങിയ ദുശ്ശീലങ്ങൾക്ക് ഇവർ അടിമപ്പെടുകയും ചെയ്യും.
പിന്നീട് അവരുടെ ആരോഗ്യം നശിക്കുകയും ചെയ്യുന്നു. ഇത്തരം കുട്ടികൾ കുറ്റകൃത്യങ്ങളിൽ അകപ്പെടുവാൻ സാധ്യത വളരെ കൂടുതലാണ്. കാരണം അവർക്കൊരു സംരക്ഷണമോ അല്ലെങ്കിൽ ഒരു നിയന്ത്രണമൊന്നും വരാത്തത് കൊണ്ട് തന്നെ മോശപ്പെട്ട കാര്യങ്ങളിൽ പെട്ടെന്ന് അവർ അകപ്പെടുകയും കുറ്റകൃത്യങ്ങളിൽ പെട്ടെന്ന് അകപ്പെടുവാനൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. അതാണ് തെരുവ് കുട്ടികളുടെ പ്രത്യേകതകളായിട്ട് പറഞ്ഞത്. നെക്സ്റ്റ് നാലാമത്തെ question, briefly explain the health problems faced by child labours. ബാലവേലക്കാർ അനുഭവിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് ചുരുക്കി വിവരിക്കുക. അതിൻ്റെ ആൻസർ, ബാലവേലക്കാർ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നതായിട്ട് വരുന്നുണ്ട്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം വൃത്തിഹീനമായ അവസ്ഥയാണ്. അവർ വൃത്തിഹീനമായ അവസ്ഥയിലാണ് തൊഴിൽ ചെയ്യുന്നത്. അതാണ് പ്രധാനപ്പെട്ട ഒരു കാരണം. ഇത്തരം ഈ മോശപ്പെട്ട പരിസ്ഥിതി കാരണമായിട്ട് അവർക്ക് ആസ്മ, അതുപോലെ തന്നെ ക്ഷയം, അണുബാധ, ലൈംഗിക രോഗങ്ങൾ തുടങ്ങിയവ ഇവർ അനുഭവിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട രോഗങ്ങളാണ് ഇവ. ആ ഒരു പൊടി മണ്ണൊക്കെ അടിച്ചുകൊണ്ട് അവർക്ക് ആസ്മ ഉണ്ടാവുകയും പിന്നെ അതുപോലെ തന്നെ രോഗങ്ങൾ വിട്ടുമാറാത്തൊരു സാഹചര്യം ഒക്കെ അവർക്ക് ഉണ്ടാകുന്നതാണ്. തങ്ങളുടെ പ്രായത്തിൽ ചെയ്യാവുന്നതിനപ്പുറമുള്ള തൊഴിലുകളാണ് ഇവർ ചെയ്യുന്നത്. മറ്റൊന്നാണ് അവരുടെ പ്രായത്തിനേക്കാൾ കവിഞ്ഞ ഭാരം ഏൽക്കുകയും ഭാരം വഹിക്കുകയും അതുപോലെ തന്നെ കൂടുതൽ സമയമൊക്കെ ജോലിയെടുത്ത് അവരുടെ ശരീരത്തിന് അവശത അവർ നേരിടും. അപ്പോൾ പ്രായത്തിൽ കവിഞ്ഞ ജോലി എടുക്കുമ്പോൾ അവർ ശാരീരികമായിട്ട് തന്നെ അവശത അനുഭവിക്കുന്നുണ്ട്. തങ്ങളുടെ പ്രായത്തിൽ ചെയ്യാവുന്നതിനപ്പുറമുള്ള തൊഴിലാണ് ഇവർ ചെയ്യുന്നത്. ഇത്തരം സാഹചര്യങ്ങളിൽ ഇവർക്ക് അപകടം സംഭവിക്കുക വരെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അശ്രദ്ധ മൂലമോ ഒക്കെ വലിയ രീതിയിലുള്ള അപകടങ്ങളൊക്കെ സംഭവിക്കും. പിന്നെ യന്ത്രങ്ങൾ, മെഷീൻസുകളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽപ്പെട്ടുകൊണ്ട് ചതഞ്ഞരക്കുക, അങ്ങനെ മരണപ്പെടുക. പിന്നെ അതുപോലെ തന്നെ കൈകൾ കാലുകളൊക്കെ ചതഞ്ഞു പോവുക, അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ അവസ്ഥകളൊക്കെ ന്യൂസുകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ബാലവേലക്കാരനുഭവിക്കുന്ന പ്രധാനപ്പെട്ട ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ. ഇനി അഞ്ചാമത്തെ question, what is dowry? Why it is an evil social practice? എന്താണ് സ്ത്രീധനം? എന്തുകൊണ്ടാണ് ഇതൊരു സാമൂഹ്യ പ്രശ്നമായിട്ട് മാറുന്നത്? ഈ ഒരു കാലഘട്ടത്തിൽ കുറച്ച് സമയങ്ങൾക്ക് മുമ്പേ വളരെ വലിയ രീതിയിൽ നമ്മുടെ കേരളം ചർച്ച ചെയ്ത ഒരു വിഷയമായിരുന്നു സ്ത്രീധനം എന്നുള്ളത്. സ്ത്രീധനത്തിൻ്റെ പേരിൽ തൂങ്ങി മരിക്കുന്ന, ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പം അത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ വന്നപ്പോഴാണ് കേരളം വലിയ രീതിയിൽ ചർച്ച ചെയ്തത്. സ്ത്രീധനത്തെ കുറിച്ചിട്ടാണ് ഇനി പറയുന്നത്. മാതാപിതാക്കളുടെ വീട്ടിൽ നിന്ന് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വരുന്ന പെൺകുട്ടികൾക്ക് വിവാഹ സമയത്ത് സ്വത്തോ പാരിതോഷികമോ നൽകുന്ന സമ്പ്രദായമാണ് സ്ത്രീധനം. അപ്പോൾ സ്ത്രീധനം എന്ന് പറഞ്ഞാൽ മാതാപിതാക്കളുടെ വീട്ടിൽ നിന്ന് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വരുന്ന പെൺകുട്ടിക്ക് വിവാഹ സമയത്ത് സ്വത്തോ മറ്റു പാരിതോഷികമോ നൽകുന്ന സമ്പ്രദായത്തെയാണ് സ്ത്രീധനം എന്ന് പറയുന്നത്. പ്രാചീന ഇന്ത്യയിൽ, അതായത് ആദ്യ കാലഘട്ടങ്ങളിൽ വീട് വിട്ടു പോകുന്ന പെൺകുട്ടികൾക്ക് നൽകുന്ന സാമ്പത്തിക സഹായമാണ് സ്ത്രീധനം എന്ന് പറയുന്നത്. വധുവിന് വില കൽപ്പിക്കുന്ന സമൂഹങ്ങളിൽ സ്ത്രീധനം ഒരു സാമൂഹിക പ്രശ്നം ആയിരുന്നില്ല. വധുവിന് വില കൽപ്പിക്കുന്ന സമൂഹങ്ങളിൽ സ്ത്രീധനം ഒരു പ്രശ്നമായിരുന്നില്ല. അതായത് ആദ്യ കാലഘട്ടങ്ങളിലൊന്നും സ്ത്രീധനം ഒരു പ്രശ്നമല്ലാത്ത സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇന്നത്തെ രീതിയിലുള്ള സ്ത്രീധന സമ്പ്രദായം പ്രാചീന ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല. മകളുടെ വിവാഹ സമയത്തോ അവളുടെ വീട് വിട്ട് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോഴോ ചില സമ്മാനങ്ങളും പാരിതോഷികങ്ങളും മാതാപിതാക്കൾ നൽകാറുണ്ടായിരുന്നു. ഈ സമ്പ്രദായമാണ് പിന്നീട് സ്ത്രീധന സമ്പ്രദായമായി മാറിയത്. അപ്പോൾ ആദ്യ കാലഘട്ടങ്ങളിൽ ഇത്തരത്തിൽ നൽകുന്ന സമ്മാനങ്ങൾ പാരിതോഷികങ്ങളൊക്കെയായിരുന്നു. പിന്നീടാണ് ഓരോ കണക്ക് വെച്ചുകൊണ്ട് ഭർത്താവിൻ്റെയൊക്കെ ജോലി, മറ്റു കാര്യങ്ങൾ, തറവാടിത്തം എല്ലാം നോക്കിക്കൊണ്ട് ചില എമൗണ്ടുകൾ അല്ലെങ്കിൽ ചില അളവുകൾ പറഞ്ഞ് വാങ്ങുന്ന സാഹചര്യം വന്നു. അങ്ങനെയാണ് പിന്നീട് അത് സ്ത്രീധനം എന്നുള്ള രീതിയിലേക്ക് മാറിയത്. മധ്യകാലത്ത് ആരംഭിച്ച ഒരു പ്രതിഭാസമാണ് സ്ത്രീധനം. സ്ത്രീയുടെ സാമൂഹ്യ പദവിക്ക് ഉലച്ചിൽ തട്ടിയതോടെയാണ് സ്ത്രീധനം നിർബന്ധമായ ഒരു ഏർപ്പാടായി മാറിയത്. ആധുനിക കാലഘട്ടത്തിൽ സ്ത്രീധന സമ്പ്രദായം സ്ഥിരപ്രതിഷ്ഠ നേടുകയും അതിന് പുതിയ മാനങ്ങൾ കൈവരിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ സ്ത്രീധനം വാങ്ങുന്നതും കൊടുക്കുന്നതും പ്രതാപത്തിൻ്റെ പ്രശ്നമായാണ് പരിഗണിക്കപ്പെടുന്നത്. പിന്നെ സ്ത്രീധനം ധാരാളമായിട്ട് കൊടുക്കുക, ധാരാളമായിട്ട് വാങ്ങുക, ഇനി കൊടുത്തിട്ടില്ലെങ്കിലും അതൊരു സമൂഹത്തിൽ ഒരു നിലവാരത്തിൻ്റെ പ്രശ്നമായിട്ട്, ഒരു സ്റ്റാൻഡേർഡിൻ്റെ അഭിമാന പ്രശ്നമായിട്ട് കാണുന്ന ആളുകൾ വേറെയുമുണ്ട്. അപ്പോൾ ഇതാണ് പതിയെ പതിയെ വലിയ ഒരു രീതിയിലേക്ക്, വലിയൊരു സാമൂഹിക പ്രശ്നമായിട്ട് സ്ത്രീധനം പിന്നീട് മാറിയത്. കൂടുതൽ സ്ത്രീധനം വാങ്ങുന്നതും കൊടുക്കുന്നതും പ്രതാപത്തിൻ്റെ പ്രശ്നമായാണ് പരിഗണിക്കപ്പെടുന്നത്. വിവാഹത്തിന് ശേഷം പലരും കൂടുതൽ സ്ത്രീധനം ആവശ്യപ്പെടാറുണ്ട്. അങ്ങനത്തെ ഒരു സംഗതി ഉണ്ടാകാറുണ്ട്. വിവാഹ സമയത്ത് കിട്ടിയത് പോരാ, അത് കുറഞ്ഞു പോയി, ഇനിയും വേണമെന്ന് പറഞ്ഞുകൊണ്ടൊക്കെ പ്രശ്നം ഉണ്ടാക്കാറുണ്ട്.
ഇത്തരം പ്രശ്നങ്ങൾ സ്ത്രീ പീഡനത്തിനും മരണത്തിനും വരെ കാരണമായി തീരാറുണ്ട്. അവയാണ് പിന്നീട് സ്ത്രീ പീഡനമായിട്ട് മാറുന്നതും. അതുപോലെ പീഡനം സഹിക്കാതെ കഴിയാതെ വരുമ്പോഴാണ് സ്ത്രീ ആത്മഹത്യയിലേക്കൊക്കെ പോകുന്നത്. വരന്റെ ഗൃഹത്തിൽ വെച്ചാണ് സാധാരണയായി സ്ത്രീധന മരണങ്ങൾ സംഭവിക്കുന്നത്. ഇത്തരം കേസുകളിൽ പലതും തെളിവില്ലാത്തതിൻ്റെ പേരിൽ കുറ്റവാളികൾ രക്ഷപ്പെടാറാണ് പതിവ്. 1956 ഹിന്ദു പിന്തുടർച്ചാവകാശ നിയമം അനുസരിച്ച് പെൺകുട്ടികൾക്ക് അവരുടെ മാതാപിതാക്കളുടെ സ്വത്തിൻ്റെ ഓഹരി ലഭിക്കുവാൻ നിയമപരമായിട്ടുള്ള അവകാശം ലഭിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ ശേഷം പറയുന്നുണ്ട്. അപ്പോൾ സ്ത്രീധനത്തെക്കുറിച്ചാണ് പറഞ്ഞിരുന്നത്. ആദ്യ പ്രാചീന കാലഘട്ടങ്ങളിൽ പ്രാചീന ഇന്ത്യയിൽ സ്ത്രീകളുടെ പെൺകുട്ടികളുടെ മാതാപിതാക്കൾ സമ്മാനമായിട്ടോ പാരിതോഷികമായിട്ടൊക്കെ നൽകിയിരുന്ന ഒരു കാര്യമാണ് പിന്നീട് സ്ത്രീധനം, അതായത് ചോദിച്ച് വാങ്ങിക്കുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് മാറിയത്. ഇനി നെക്സ്റ്റ് വരുന്നത് ആറാമത്തെ question, who are child labour? ആരാണ് ബാലവേലക്കാർ? ആരാണ് ബാലവേലക്കാർ? ബാലവേലക്കാർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് 5-നും 14-നും ഇടയിൽ പ്രായമുള്ളവർ, അതായത് 5 വയസ്സിനും 14 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരും ചെറിയ തോതിൽ വരുമാനം നേടുന്നവരെയുമാണ് ബാലവേലക്കാർ എന്ന് പറയുന്നത്. അതായത് പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ഒരു 14 വയസ്സിൻ്റെ താഴെയുള്ള സമയത്ത് ജോലിക്ക് പോകുന്ന കുട്ടികളെയാണ് ബാലവേലക്കാർ എന്ന് പറയുന്നത്. ഇത്തരം ബാലവേലക്കാർ ബഹുഭൂരിഭാഗവും ദരിദ്ര കുടുംബങ്ങളിൽപ്പെട്ടവരാണ്. അവർ സമ്പന്നരൊന്നും ആയിരിക്കൂല, ദരിദ്രരായിട്ടുള്ള കുടുംബത്തിൽപ്പെട്ട ആളുകൾ അവരുടെ ജീവിത ചെലവിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രായത്തിൽ ജോലിക്ക് പോകുന്നത്. ഇവരിൽ ഭൂരിഭാഗവും വീട്ടുവേല ചെയ്യുന്നവരും ഹോട്ടലുകളിൽ പണിയെടുക്കുന്നവരുമാണ്. ദാരിദ്ര്യവും നിരക്ഷരതയും തൊഴിലുടമയുടെ ചൂഷണവുമാണ് ഇത്തരം ബാലവേലക്കാർ കൂടുന്നതിന് കാരണമായിട്ട് വരുന്നത്. അപ്പോൾ ഒന്നാമത്തത് ദാരിദ്ര്യം, വീട്ടിൽ ആവശ്യമായിട്ടുള്ള സമ്പത്തില്ലാത്തൊരവസ്ഥ. മറ്റൊന്ന് നിരക്ഷരത, എഴുത്തും വായനയും അറിയാത്തത് കൊണ്ട് സ്കൂളിലേക്ക് പോകുവാനും താല്പര്യമുണ്ടായിരിക്കുകയില്ല. പിന്നെ മറ്റൊന്നാണ് തൊഴിലുടമയുടെ ചൂഷണം. ഇത്തരത്തിലുള്ള ബാലവേലക്കാർ അല്ലെങ്കിൽ ഈ കുട്ടികളെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന ആളുകൾ ആദ്യം കുട്ടികളെ ചെറിയ പണം കൊടുത്തുകൊണ്ടൊക്കെ അവരെ എന്ത് ചെയ്യും, വശീകരിക്കും. പിന്നീട് കുട്ടിക്ക് ഇത് കിട്ടിത്തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, പിന്നെ അങ്ങനെ സ്ഥിരമായിട്ട് കൂടുതൽ സമയം ജോലിയെടുക്കുന്ന സാഹചര്യത്തിലേക്ക് കുട്ടി ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, മാറും. പക്ഷേ പിന്നീട് കൂടുതൽ സമയം ജോലിയെടുത്തു കഴിഞ്ഞാലൊന്നും അതിനനുസരിച്ചുള്ള പണവും കൂലിയും കൊടുക്കാത്ത സാഹചര്യമാണ് പലപ്പോഴും ഉണ്ടാകാറുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ തൊഴിലുടമയുടെ ചൂഷണമാണ് ബാലവേലക്കാർ കൂടുതലായി വരുന്നതിന് കാരണമായി തീരുന്നത്.
1986-ലെ ബാലവേല നിരോധന നിയമപ്രകാരം കുട്ടികളെ കൊണ്ട് രാത്രി 7 മണിക്ക് ശേഷവും രാവിലെ 8 മണിക്ക് മുമ്പും പണിയെടുപ്പിക്കുവാൻ പാടില്ല. അപ്പോൾ കുട്ടികളെ 7 മണിക്ക് മുമ്പും, അല്ല സോറി, രാത്രി 7 മണിക്ക് ശേഷവും പകൽ സമയം 8 മണിക്ക് മുമ്പായിട്ടും അവരെ ജോലി എടുപ്പിക്കുവാൻ പാടില്ല. മാത്രമല്ല ആഴ്ചയിൽ ഒരു ദിവസം അവർക്ക് അവധി അനുവദിക്കുകയും വേണം. മാത്രമല്ല ഇത്തരം കുട്ടികളെ 6 മണിക്കൂറിൽ കൂടുതൽ ജോലി ചെയ്യിപ്പിക്കുവാനും പാടില്ല. അവർ പരമാവധി 6 മണിക്കൂറേ അവർ ജോലി എടുക്കുവാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ 1986-ലെ ബാലവേല നിരോധന നിയമത്തിൽ പറയുന്നുണ്ട്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ഏഴാമത്തെ question. Explain the problem of women. സ്ത്രീകൾ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾ എന്തെല്ലാമാണ്? അതിൻ്റെ ആൻസർ നോക്കൂ. സ്ത്രീകൾ ഇന്ത്യൻ ജനതയുടെ ഏകദേശം പകുതിയോളം വരുന്നുണ്ട്. എന്നിരുന്നാലും എല്ലാ സ്ത്രീകളും പുരുഷന്മാരെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. ഈ ആശ്രയത്വം അവരെ സമൂഹത്തിൽ താഴ്ന്നവരാക്കുന്നു. അതായത് കൂടുതൽ മിക്ക സ്ത്രീകൾക്കും ജോലിയില്ലാത്തത് കൊണ്ട് തന്നെ, വരുമാന മാർഗമില്ലാത്തത് കൊണ്ട് അവർ ഭർത്താവിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ അവർ ഒരു താഴ്ന്ന വിഭാഗമായിട്ട് മാറുന്നു. ലിംഗാടിസ്ഥാനത്തിലുള്ള ഈ വിവേചനം സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലും കാണുവാൻ സാധിക്കും. നമുക്ക് തന്നെ അറിയാലോ, നമ്മുടെ സമൂഹത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ പല കാര്യങ്ങളിലും ഏകദേശം ഒരു 80% അല്ലെങ്കിൽ 90% എന്നൊക്കെ പറയാം, എല്ലാ കാര്യങ്ങളിലും സ്ത്രീകളെ ഒരു രണ്ടാം നമ്പറായി കാണുമെന്ന് പറയില്ലേ, ഒരു പിന്നോക്ക അവസ്ഥയിലേക്കാണ് എപ്പോഴും കാണാറുള്ളത്. സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലും ഈ ഒരു വിവേചനം നമുക്ക് കാണുവാൻ സാധിക്കും. സാമൂഹികമായും സാമ്പത്തികമായും രാഷ്ട്രീയപരമായും സ്ത്രീകൾ ഇന്ന് വിവേചനം അനുഭവിക്കുന്നുണ്ട്. കുടുംബങ്ങളിൽ സ്ത്രീകൾക്ക് നേരെ പലതരത്തിലുള്ള ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ തൊഴിൽ സ്ഥലങ്ങളിലും തെരുവുകളിലും സ്ത്രീകളെ പലതരത്തിലും ചൂഷണം ചെയ്യുകയും അക്രമത്തിന് ഇരയാകുന്നുമുണ്ട്. നമ്മളൊക്കെ നിരന്തരം വാർത്തകൾ കേൾക്കാറുണ്ടല്ലോ, സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ, അക്രമങ്ങൾ, മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ധാരാളമായിട്ടുള്ള പലതരത്തിലുള്ള ചൂഷണങ്ങളും ആക്രമണങ്ങളും സ്ത്രീകൾ നേരിടുന്നുണ്ട്. സമൂഹത്തിൽ സ്ത്രീകളുടെ സ്ഥാനം ഉയർന്നാൽ മാത്രമേ ഇത്തരം ചൂഷണങ്ങളിൽ നിന്ന് ഇവരെ മോചിപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. മുൻകാലഘട്ടങ്ങളെ അപേക്ഷിച്ച് ഇപ്പോൾ കുറച്ചെങ്കിലും മാറ്റം വരുത്തുവാൻ അല്ലെങ്കിൽ മാറ്റം കൊണ്ടുവരുവാൻ സമൂഹത്തിൽ സാധിച്ചിട്ടുണ്ട്. എന്നാലും ഇപ്പോഴും ഒരു തുല്യത, ഒരു സമത്വം, സ്ത്രീ പുരുഷ സമത്വം ഇപ്പോഴും പരിപൂർണമായിട്ട് കൊണ്ടുവരുവാൻ സാധിച്ചിട്ടില്ല. ഇനി നെക്സ്റ്റ് വരുന്നത് എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. Who are the OBCs? Write about annexure 1 and annexure 2.
OBC, other backward caste, പിന്നോക്ക വർഗങ്ങളെക്കുറിച്ച് വിവരിക്കുക. അതിൻ്റെ ആൻസർ നോക്കൂ. പിന്നോക്ക വർഗങ്ങളിലെ ആദ്യത്തെ രണ്ട് വിഭാഗങ്ങൾ പട്ടികജാതി, പട്ടികവർഗക്കാർ. നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, പട്ടിക വിഭാഗം, പട്ടികവർഗക്കാരാണ് പിന്നോക്ക വർഗങ്ങളിലെ രണ്ട് വിഭാഗം. അതിൽ മൂന്നാമത്തെ വിഭാഗമാണ് OBC, മറ്റ് പിന്നോക്ക വർഗങ്ങൾ എന്ന് പറയുന്നത്. ഇവര് സാമൂഹികമായും സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്ന ഒരു വിഭാഗം ജനങ്ങളാണ്. ഒന്ന്, മറ്റ് പിന്നോക്ക വർഗങ്ങൾ എന്നതുകൊണ്ട് അറിയുന്നത് സാമൂഹികമായും സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്ന ഒരു വിഭാഗം ജനങ്ങളെയാണ് മറ്റ് പിന്നോക്ക വിഭാഗം വർഗങ്ങൾ അല്ലെങ്കിൽ OBC എന്നറിയപ്പെടുന്നത്. പിന്നോക്ക വർഗക്കാരെ നമുക്ക് രണ്ടായി തരംതിരിക്കുവാൻ സാധിക്കുന്നതാണ്. അതിലൊന്നാമത്തത് സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും വളരെ പിന്നോക്കം നിൽക്കുന്ന വിഭാഗമെന്നും, സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു വിഭാഗം. 1953 കാക്ക കലേൽക്കർ അധ്യക്ഷനായി ഇന്ത്യൻ പ്രസിഡന്റ് ആദ്യത്തെ പിന്നോക്കവർഗ കമ്മീഷനെ നിയമിച്ചു. ഈ കമ്മീഷൻ ശുപാർശ ചെയ്ത വിവരങ്ങളാണ് താഴെ പറയുന്നത്. അപ്പോൾ കമ്മീഷനിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലൊന്നാമത്തത് ജാതി മേധാവിത്വ ശ്രേണിയിലെ താഴ്ന്ന സാമൂഹ്യ സ്ഥാനമാണ് ഇവർക്ക് പലപ്പോഴും ലഭിക്കുന്നത്. ഒന്നാമത്തത് ജാതി മേധാവിത്വ ശ്രേണിയിലെ താഴ്ന്ന സാമൂഹ്യ സ്ഥാനമാണ് ലഭിക്കുന്നത്. പിന്നെ രണ്ടാമത്തത് വിദ്യാഭ്യാസ പുരോഗതിയിലെ അഭാവം. രണ്ടാമത്തെ കാര്യം വിദ്യാഭ്യാസ പുരോഗതിയിൽ അവർക്ക് എന്ത് ചെയ്യുന്നില്ല, വിദ്യാഭ്യാസപരമായിട്ട് പുരോഗതി നേടുവാൻ അവർക്ക് സാധിക്കുന്നില്ല. അവർ സാമ്പത്തികമായിട്ടൊക്കെ പിന്നോക്കം നിൽക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ നേരിടേണ്ടി വരുന്നത്. പിന്നെ മൂന്നാമത്തത് ഗവൺമെൻറ് സർവീസുകളിലെ അപര്യാപ്തമായിട്ടുള്ള പ്രാതിനിധ്യം. ഇപ്പോൾ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ സമ്പന്നരായിട്ടുള്ള ജാതിപരമായിട്ടും മുന്നോക്കം നിൽക്കുന്ന ആളുകളാണ് ഗവൺമെൻറ് സർവീസുകൾ, ഗവൺമെൻറ് ജോലികളിലൊക്കെ മുന്നോട്ട് ഉണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് ഈ കുറച്ച് അല്ലെങ്കിൽ അതിനുശേഷം നമ്മളിപ്പോൾ എക്സാമ്പിൾ പറയാന്നുള്ളൂ, PSC പോലെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയെന്നുണ്ടെങ്കിൽ അതിൽ സംവരണം കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. SC വിഭാഗത്തിന്, അതുപോലെ തന്നെ ST വിഭാഗത്തിന്, OBC വിഭാഗത്തിന് എന്ന് പറഞ്ഞുകൊണ്ട് ചില വിഭാഗങ്ങൾക്കും ജാതികൾക്കും സംവരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ആദ്യ കാലഘട്ടങ്ങളിൽ ഗവൺമെൻറ് തസ്തികകളിലൊന്നും ഇത്തരം ആളുകൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇവർക്ക് കൂടെ എന്ത് ചെയ്യണം, സംവരണം നൽകണം എന്ന് ഈ കമ്മീഷൻ ശുപാർശ ചെയ്തിട്ടുണ്ട്. ഗവൺമെൻറ് സർവീസുകളിലെ അപര്യാപ്തമായ പ്രാതിനിധ്യം. നാലാമത്തത് വ്യാപാരം, വാണിജ്യം, വ്യവസായം എന്നീ രംഗങ്ങളിലെ അപര്യാപ്തമായ പ്രാതിനിധ്യം. അതുപോലെ തന്നെ വ്യാപാര മേഖലകളിലും വാണിജ്യ വ്യവസായങ്ങളിലുമെല്ലാം ഇത്തരം ആളുകൾക്ക്, OBC വിഭാഗങ്ങൾക്ക് പ്രാതിനിധ്യം നൽകേണ്ടതുണ്ട്. ഈ കാര്യങ്ങളാണ് കാക്ക കലേൽക്കർ അധ്യക്ഷനായിട്ടുള്ള കമ്മീഷൻ ശുപാർശ ചെയ്തത്. ഇനി 1978 പാർലമെന്റ് അംഗമായിരുന്ന BP മണ്ഡലിനെ അധ്യക്ഷനായി പിന്നോക്കവർഗ കമ്മീഷൻ ജനതാ ഗവൺമെന്റ് നിയമിച്ചിട്ടുണ്ട്. ഇതിൽ മണ്ഡൽ കമ്മീഷന്റെ പരിധിയിൽപ്പെടുന്ന അദ്ദേഹത്തിന്റെ ശുപാർശകൾ അല്ലെങ്കിൽ അദ്ദേഹം മുന്നോട്ട് വച്ചിരുന്ന ചില കാര്യങ്ങളാണ് ഇനി പറയുന്നത്. ഒന്നാമത്തത്, സാമൂഹികമായും വിദ്യാഭ്യാസപരമായും പിന്നോക്ക നിലയിലുള്ള വർഗങ്ങളെ നിർവചിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ നിർണ്ണയിക്കുക. ഒന്നാമത്തെ കാര്യം, സാമൂഹികമായും വിദ്യാഭ്യാസപരമായും പിന്നോക്ക നിലയിലുള്ള വർഗങ്ങളെ നിർവചിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ നിർണ്ണയിക്കേണ്ടതുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, പിന്നോക്കക്കാരുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുക. ഏതെല്ലാം മാർഗങ്ങൾ സ്വീകരിക്കുവാൻ പറ്റുമോ ആ മാർഗങ്ങളൊക്കെ സ്വീകരിക്കുക. മൂന്നാമത്തെ കാര്യം, സർക്കാർ ഉദ്യോഗങ്ങളിൽ പിന്നോക്കക്കാർക്ക് സംവരണം ഏർപ്പെടുത്തുന്നത് അഭിലഷണീയമാണോ അല്ലയോ എന്ന് പരിശോധിക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നോക്ക വിഭാഗത്തിൽ നിൽക്കുന്ന ആളുകൾക്ക് ഗവൺമെൻറ് ഉദ്യോഗങ്ങളിൽ എന്ത് ചെയ്യണം? സംവരണം ഏർപ്പെടുത്തണം. ഇത് അഭിലഷണീയമാണോ അല്ലയോ എന്ന് പരിശോധിക്കുവാൻ ശുപാർശ ചെയ്തിട്ടുണ്ട്. പിന്നെ നാലാമത്തെ കാര്യം, കമ്മീഷൻ കണ്ടെത്തിയ വസ്തുതകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കമ്മീഷന് ഉചിതമെന്ന് തോന്നുന്ന ശുപാർശകൾ ആവിഷ്കരിച്ചുകൊണ്ട് ഒരു റിപ്പോർട്ട് സമർപ്പിക്കുവാനും മുന്നോട്ട് വച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നെക്സ്റ്റ് അഞ്ചാമത്തെ കാര്യം പറയുന്നത്, 1970 PO നെട്ടൂരിനെ അധ്യക്ഷനാക്കിക്കൊണ്ട് ഒരു പിന്നോക്ക വർഗ കമ്മീഷനെ നിയമിക്കുകയുണ്ടായിട്ടുണ്ട്. അതായത് വ്യത്യസ്ത കമ്മീഷനുകളെയാണ് പിന്നോക്ക വിഭാഗത്തിന്റെ പ്രശ്നങ്ങൾ പഠിക്കുവാനും അതിലെ ഏതെല്ലാം മാറ്റങ്ങൾ കൊണ്ടുവരണം അതിനുവേണ്ടി നിയമിച്ചത്. ഇതിനു വേണ്ടിയിട്ട് 1970 PO നെട്ടൂരിനെ അധ്യക്ഷനാക്കിക്കൊണ്ട് ഒരു പിന്നോക്ക വർഗ കമ്മീഷനെ നിയമിക്കുകയുണ്ടായി. ഇന്ന് കേരളത്തിൽ 25% ജോലികൾ പിന്നോക്ക വർഗക്കാർക്ക് വേണ്ടി സംവരണം ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള നിരവധി കമ്മീഷന്റെ ശുപാർശ പ്രകാരം അതുപോലെ ഈ സാമൂഹ്യ മേഖലകളിൽ കൊണ്ടുവന്നിട്ടുള്ള മാറ്റങ്ങളിൻ്റെയൊക്കെ ഫലമായിക്കൊണ്ട് 25% ജോലികൾ പിന്നോക്ക വർഗക്കാർക്ക് വേണ്ടി സംവരണം ചെയ്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് വരുന്നത് ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. Explain the problem faced by girl children. പെൺകുട്ടികൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ചുരുക്കി വിവരിക്കുക. പെൺകുട്ടികൾ നേരിടുന്ന പ്രശ്നങ്ങൾ ചുരുക്കി വിവരിക്കുക. പെൺകുട്ടികൾ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾ ലിംഗാധിഷ്ഠിത വിവേചനമാണ്. പ്രധാനമായിട്ടും നമ്മൾ സ്ത്രീകൾ പുരുഷന്മാർ, ആൺകുട്ടി പെൺകുട്ടി എന്നുള്ള വിവേചനം, എപ്പോഴും പെൺകുട്ടികൾ എന്നുള്ള ആ ഒരു വിവേചനമാണ് എപ്പോഴും ഇവർ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ. പെൺകുട്ടിയായതുകൊണ്ട് അവൾക്ക് പഠിക്കുവാനുള്ള അവസരം പല സ്ഥലത്തും നഷ്ടപ്പെടുന്നു. ഒന്നാമത്തത്, നിശ്ചിത പ്രായമെത്തുമ്പോഴേക്കും അവരെ വിവാഹം കഴിച്ചയക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ പ്രായം ആയിക്കഴിഞ്ഞാൽ പിന്നീട് പഠിക്കുവാൻ വിദ്യാഭ്യാസത്തിന് വിടാത്ത സാഹചര്യങ്ങളൊക്കെ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അപ്പോൾ പെൺകുട്ടിയായതുകൊണ്ട് അവൾക്ക് പഠിക്കുവാനുള്ള അവസരം പല സ്ഥലത്തും നഷ്ടപ്പെടുന്നു. സ്കൂളുകളിൽ തന്നെ അവളെ പഠിക്കാൻ വിടുന്നത് ചുരുക്കമായിരുന്നു. കൂടുതലും വീട്ടുപണികൾ ചെയ്യാൻ പ്രാപ്തയാക്കുകയാണ് ചെയ്തിരുന്നത്. ഒരു പരിധി വിട്ടുകഴിഞ്ഞാൽ പിന്നീട് വിദ്യാഭ്യാസത്തിനൊന്നും വിടാതെ വീട്ടുജോലികൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചെടുക്കുവാനൊക്കെ നിർബന്ധിപ്പിക്കാറുണ്ട്. ഗ്രാമങ്ങളിലെ വീടുകളിൽ സാധാരണയായി പെൺകുട്ടികളെ സ്കൂളിൽ വിടാൻ തയ്യാറായിരുന്നില്ല. പകരം അവരെ വീട്ടുജോലികൾ ചെയ്യുവാൻ പ്രാപ്തയാക്കുകയാണ് ചെയ്തിരുന്നത്. വിവാഹശേഷം ഭർത്താവിൻ്റെ വീട്ടിലും വീട്ടുജോലികൾ തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു കാലഘട്ടമല്ല കേട്ടോ, മുമ്പത്തെ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ഒരു 10-ാം ക്ലാസ് കഴിഞ്ഞ ഏകദേശം അവരുടെ വിദ്യാഭ്യാസം തന്നെ അവസാനിക്കും. പിന്നീട് അവർ തീരെ അല്ലെങ്കിൽ കഴിവില്ലാത്തവരാ, സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ദരിദ്രരാണെങ്കിൽ അപ്പോൾ തന്നെ വീട്ടുജോലികളൊക്കെ പഠിച്ചുകൊണ്ട് അടുത്തുള്ള മറ്റുള്ള സമ്പന്നരായ ആളുകളുടെ വീട്ടിലൊക്കെ ജോലി ചെയ്യുകയാണ് പതിവ്. പിന്നെ വിവാഹം കഴിഞ്ഞാലോ ഇതേ ജോലി തന്നെ, പിന്നീട് വിദ്യാഭ്യാസം മറ്റു കാര്യങ്ങളൊന്നുമില്ല, ഭർത്താവിൻ്റെ വീട്ടിലെ വീട്ടുജോലികളാണ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിൽ അതിലൊക്കെ കുറേ അധികം മാറ്റം വന്നു. ഒന്നാമത്തത് വിവാഹപ്രായം ഉയർത്തി 18 വയസ്സാക്കിയല്ലോ. അതുകൊണ്ട് തന്നെ 10-ാം ക്ലാസ് കഴിഞ്ഞാലും plus two ഡിഗ്രിയൊക്കെ പഠിക്കുന്ന സാഹചര്യത്തിലേക്ക് മാറി. പെൺകുട്ടികളാണെങ്കിലും എന്തെങ്കിലും ഒരു ജോലിയൊക്കെ നേടിയെടുക്കണം എന്നുള്ള ആ ഒരു മൈൻഡിലേക്ക് അവർ മാറിയിട്ടുണ്ട്. അപ്പോൾ പെൺകുട്ടികൾ നേരിടുന്ന പ്രശ്നമാണ് അവരുടെ വിദ്യാഭ്യാസം കൂടുതൽ ഉന്നതിയിലേക്ക് അല്ലെങ്കിൽ ഉന്നതിയിൽ പഠിക്കുവാനുള്ള സാഹചര്യം അവർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. പണ്ട് കാലത്ത് ആചാരമനുസരിച്ച് പെൺകുട്ടികളെ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ വിവാഹം കഴിച്ച് അയച്ചിരുന്നു. ഈ സമ്പ്രദായം ശൈശവ വിവാഹത്തെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. 9-10 വയസ്സ്, അതായത് 15 വയസ്സ് തികയുന്നതിന് മുമ്പ് തന്നെ വിവാഹം ചെയ്തയക്കുന്ന സാഹചര്യങ്ങളൊക്കെ പലപ്പോഴും ആദ്യ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നു. ഈ സമ്പ്രദായം ശൈശവ വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ശൈശവ വിവാഹം പെൺകുട്ടികളെ വിദ്യാഭ്യാസത്തെ തടസ്സപ്പെടുത്തുന്നു. അപ്പോൾ ആദ്യ കാലഘട്ടങ്ങളിൽ ഇത്തരത്തിൽ ശൈശവ വിവാഹങ്ങൾ ധാരാളമായി നടന്നിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ ഒരു കാലഘട്ടങ്ങളിൽ വിവാഹപ്രായം ഉയർത്തിയത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും കൂടുതലായിട്ട് നേരിടുന്നില്ല. ഈ കാര്യങ്ങളാണ് പെൺകുട്ടികൾ നേരിടുന്ന പ്രശ്നങ്ങളായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ചാപ്റ്റർ 31-ാമത്തെ ചാപ്റ്ററിൽ പിന്നോക്ക വിഭാഗങ്ങൾ, പിന്നോക്ക വർഗങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചിട്ടാണ് പറഞ്ഞത്. ക്ലാസ്സുകൾ പൂർണ്ണമായിട്ട് കേൾക്കുക, നോട്ട്സ് എഴുതിയെടുക്കണം, എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക, എക്സാമിനൊക്കെ നല്ല മാർക്ക് മേടിക്കണം. മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ.